പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും എല്ലാം ലഭിക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തകളാണ് ഈ പുതുവർഷത്തിൽ എത്തിച്ചേരുന്നത് സർക്കാർ ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിന്റെ തിരക്കിലാണെങ്കിലും കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിലും സർക്കാർ ഇപ്പോൾ മുൻപോട്ട് വന്നിരിക്കുകയാണ് ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് രണ്ട് ഘടകൾ ഒരുമിച്ചാക്കി മൂവായിരത്തി രൂപയുടെ വിതരണത്തിനാണ് ഇപ്പോൾ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത് ഇതിന്റെ വിശദ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക ക്കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഡിസംബർ മാസം വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാരിന് കഴിഞ്ഞു എന്ന ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു അതോടൊപ്പം തന്നെ കുടിശ്ശികയായിരുന്ന അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനിൽ രണ്ട് ഘടുക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലും ബാക്കി മൂന്ന് ഘടുക്കൾ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലുമാണ് വിതരണം ചെയ്യുന്നതെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് മാത്രമല്ല കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് പെൻഷനൊപ്പം ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി വിതരണം ചെയ്തിരുന്നു ഈ വർഷം വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ബാക്കിയുള്ള ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഈ സാമ്പത്തിക വർഷത്തിന് മുൻപ് തന്നെ സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുവാൻ മാസം ആയിരത്തി അറുനൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ ഒരു ഗഡു നൽകുന്നതിനോടൊപ്പം സർവീസ് പെൻഷൻകാർക്ക് നൽകുവാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ വൈകാതെ നൽകും താമസിയാതെ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് കുടിശ്ശിക നേരത്തെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് വിതരണം ചെയ്യുവാൻ സർക്കാർ ശ്രമിച്ചു നോക്കിയിരുന്നു എങ്കിലും ഉദ്ദേശിച്ച രീതിയിൽ ഫണ്ട് എത്താത്തതിനെ തുടർന്ന് ഡിസംബറിലെ മാത്രം പെൻഷൻ വിതരണം ചെയ്യുകയായിരുന്നു എന്നാൽ സംസ്ഥാന ബജറ്റിന് മുൻപ് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടായിരിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത് അതിനാൽ തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം അവസാനത്തിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട് ഉത്തരവിറങ്ങിയാൽ ഈ മാസം ഇരുപത് ും മുപ്പതിനും ഇടയിലായിരിക്കും തുക എത്തിച്ചേരുക നേരത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ടിരുന്നു ഇതിന്റെ പുരോഗതി അടിസ്ഥാനമാക്കിയായിരിക്കും ഈ മാസമാണോ അല്ലെങ്കിൽ അടുത്ത മാസമാണോ രണ്ടു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുക എന്ന് തീരുമാനിക്കപ്പെടുക പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ചില കാരണങ്ങളാൽ തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട് അതിലൊന്നാണ് വിധവാ പെൻഷൻ അവിവാഹിത പെൻഷൻ എന്നീ പെൻഷൻ വാങ്ങുന്നവർ അറുപത് വയസ്സിന് താഴെയുള്ളവർ ണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സാക്ഷ്യപത്രം നൽകേണ്ടതുണ്ട് ഈ സാക്ഷ്യപത്രങ്ങൾ നൽകിയില്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ ഇവർക്ക് പെൻഷൻ മുടങ്ങുന്നതാണ് അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ പ്രത്യേകിച്ച് ഭിന്നശേഷി പെൻഷൻ ലഭിക്കുന്നവർ നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനുകൾ റദ്ദ് ചെയ്യേണ്ടതാണ് അല്ലെങ്കിൽ സർക്കാർ വകുപ്പ് തല നടപടികൾ നേരിടേണ്ടി വരുന്നതിനോടൊപ്പം തന്നെ പതിനെട്ട് ശതമാനം പലിശയോടുകൂടി ലഭിച്ച പെൻഷൻ തുക മുഴുവൻ തിരികെ അടയ്ക്കേണ്ടിയും വരും നല്ല വീടും കാറും ഒക്കെയുള്ള മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ സ്വമേധയാ പഞ്ചായത്ത് ഓഫീസുകളിലെത്തി ക്ഷേമ പെൻഷൻ റദ്ദാക്കുന്നതിന് അപേക്ഷ നൽകുവാൻ നേരത്തെ പല പഞ്ചായത്തുകളും അറിയിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉത്തരവ് ഇറങ്ങിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ് മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം താങ്ക്